AMCA അഥവാ ഇന്ത്യ സ്വന്തമായി അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനങ്ങൾ നിർമ്മിക്കുന്നു എന്ന് നാം കേട്ടിരുന്നു. എന്താണ് യുദ്ധവിമാനങ്ങളിലെ സ്റ്റെൽത്ത് ടെക്നോളജി? ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് ആധുനിക വ്യോമയുദ്ധം നടക്കുന്നതെന്ന് നാം കണ്ടതാണ്. ഒരു രാജ്യത്തിന്റെ നിയന്ത്രണ രേഖ പോലും മറികടക്കാതെ ആ രാജ്യത്തിലെ ലക്ഷ്യങ്ങൾ കൃത്യമായി ഉന്നമിട്ട് ആക്രമിക്കുന്ന രീതി. ഓപ്പറേഷൻ സിന്ദൂരിൽ പാക് പഞ്ചാബിലും പാകിസ്ഥാനിലും 9ഓളം തീവ്രവാദ ക്യാമ്പുകൾ ഇന്ത്യ വളരെ കൃത്യതയോടുകൂടി ഉന്നം വെച്ച് നശിപ്പിച്ചു. ഇങ്ങനെ വ്യോമയുദ്ധം നടക്കുമ്പോൾ ശത്രു രാജ്യങ്ങളുടെ റഡാർ വെട്ടിച്ച് കൃത്യമായി ബോംബിംഗ് ചെയ്യുന്ന നമ്മുടെ യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുന്ന ടെക്നോളജിയാണ് സ്റ്റെൽത്ത് ടെക്നോളജി. നമ്മുടെ യുദ്ധവിമാനങ്ങളായ റഫാലിലും തേജസും സ്റ്റെൽത്ത് ഫൈറ്ററുകളാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഘട്ടത്തിൽ പാകിസ്ഥാനിലെ ചൈനീസ് നിർമ്മിതമായ റഡാറുകൾ ഇന്ത്യ നശിപ്പിച്ചതായി വാർത്തകൾ നാം കണ്ടു കാണും. ഇനി റഡാറുകൾ നശിപ്പിക്കാതെ തന്നെ ഈ റഡാറുകളെ വെട്ടിച്ച് പറക്കാൻ കഴിയുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഭൂമിയിലുണ്ട്. US-ന്റെ F-22 Raptor, F-35 Lightning, റഷ്യയുടെ Su-57, ചൈനയുടെ J-20 മുതലായവയാണ് അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്റേഴ്സായി കണക്കാക്കപ്പെടുന്നത്. ഇനി സ്റ്റെൽത്ത് എന്താണെന്ന് നോക്കാം. നമുക്കറിയാം, റഡാറുകൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ശത്രു രാജ്യങ്ങളിലെ മിസൈലുകളെയും ഫൈറ്റർ ജെറ്റുകളുടെയും സാന്നിധ്യം മനസ്സിലാക്കി അവയെ നശിപ്പിക്കാനാണ്. റേഡിയോ ഡിറ്റക്ഷൻ ആൻഡ് റേഞ്ചിങ് എന്നാണ് റഡാറിന്റെ പൂർണ്ണരൂപം. റഡാറുകൾ എപ്പോഴും റേഡിയോ വേവ്സ് പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കും. ഏതെങ്കിലും യുദ്ധവിമാനത്തെയോ മിസൈലിലോ തട്ടി തിരിച്ച് റഡാർ സിഗ്നൽസ് വരുമ്പോൾ ശത്രുവിന്റെ ലൊക്കേഷൻ കൃത്യമായി കണ്ടെത്തുവാൻ സാധിക്കും. ലോകരാജ്യങ്ങൾ ആദ്യമൊക്കെ വിമാനത്തിൽ കൂടുതൽ ഗവേഷണം നടത്തിക്കൊണ്ടിരുന്നത് അതിന്റെ സ്പീഡ് കൂട്ടുന്ന വിധമായിരുന്നു. സോവിയറ്റ് യൂണിയന്റെ മിഖോയൻ MiG-25 Foxbat Mach 3.2 വേഗത്തിൽ വരെ സഞ്ചരിച്ചിരുന്നു. അതായത് മണിക്കൂറിൽ 3950 കിലോമീറ്റർ. ഇങ്ങനെയാണെങ്കിൽ തന്നെ മിസൈലുകളുടെ കണ്ടുപിടുത്തത്തോടുകൂടി ഈ വേഗത്തിനൊന്നും ഒരു പ്രാധാന്യമില്ലാതെയായി. കാരണം മാക് 10 സ്പീഡിൽ വരെ സഞ്ചരിക്കുന്ന മിസൈലുകൾ ഇന്ന് നിലവിലുണ്ട്. അങ്ങനെയാണ് റഡാറുകളെ വെട്ടിച്ച് പറക്കുവാനുള്ള സ്റ്റെൽത്ത് ടെക്നോളജിയിലേക്ക് ലോകരാഷ്ട്രങ്ങൾ തിരിയുന്നത്. സ്റ്റെൽത്ത് വിമാനങ്ങളിൽ റഡാർ ക്രോസ് സെക്ഷൻ വളരെ കുറവായിരിക്കും. അതായത് റഡാറുകൾക്ക് ഈ വിമാനത്തെ തിരിച്ചറിയാനുള്ള ശേഷി പരമാവധി കുറയ്ക്കുക. അതാണ് ഇതിന്റെ രൂപകൽപ്പന. ഇത് സാധ്യമാകുന്നത് പ്രധാനമായും മൂന്ന് ഘടകങ്ങളാണ്. ഒന്ന്, ഫൈറ്റർ ജെറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം അഥവാ മെറ്റൽ. റഡാറുകൾ എമിറ്റ് ചെയ്യുന്ന റേഡിയോ വേവ്സ് ആഗിരണം ചെയ്യുന്ന വസ്തുക്കൾ വെച്ചായിരിക്കും ഇങ്ങനെയുള്ള ഫൈറ്റർ ജെറ്റുകൾ നിർമ്മിക്കുന്നത്. തന്മൂലം റഡാറിൽ നിന്ന് എമിറ്റ് ചെയ്യുന്ന റേഡിയോ വേവ്സ് ഫൈറ്റർ ജെറ്റിന്റെ മെറ്റൽ വലിച്ചെടുക്കുന്നു. അതുകൊണ്ട് തന്നെ റഡാറിന് തിരിച്ച് സിഗ്നൽ ലഭിക്കാതെ വരികയും റഡാറിന് ഫൈറ്റർ ജെറ്റിനെ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റാതെ വരികയും ചെയ്യുന്നു. രണ്ടാമതായി പ്ലെയിനിന്റെ റഡാർ ക്രോസ് സെക്ഷൻ, അതായത് റഡാറുകൾക്ക് തിരിച്ചറിയാൻ സാധിക്കാത്ത വിധത്തിൽ വിമാനങ്ങളുടെ സൈസ് നിയന്ത്രിക്കുക. അങ്ങനെയാണ് ഈ നിർമ്മാണ രീതി. എത്രത്തോളം വിമാനങ്ങളുടെ വലിപ്പം കൂടുതലാണോ അത്രത്തോളം റഡാറുകൾക്ക് വിമാനത്തെ ലൊക്കേറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഉദാഹരണത്തിന് ബോയിങ് 747 എന്ന വിമാനത്തിന്റെ റഡാർ ക്രോസ് സെക്ഷൻ 100 മീറ്റർ സ്ക്വയർ ആണ്. എന്നാൽ അമേരിക്ക ഉപയോഗിക്കുന്ന ബോംബർ വിമാനങ്ങളുടെ ക്രോസ് സെക്ഷൻ 1 സെൻറ്റിമീറ്റർ സ്ക്വയർ മാത്രമാണ്. ഇങ്ങനെ വിമാനത്തിന്റെ വലിപ്പം കുറച്ചാണ് റഡാറുകളെ കബളിപ്പിക്കുന്നത്. മൂന്നാമതായി ആംഗിൾ ഓഫ് ഇൻസിഡൻസ്. വിമാനത്തിന്റെ ഷേപ്പും ഓറിയന്റേഷനിലുമാണ് ഈ മാറ്റങ്ങൾ വരുത്തുന്നത്. ഇങ്ങനെയുള്ള വിമാനങ്ങളുടെ ഡിസൈൻ വ്യത്യസ്ത രീതിയിലായിരിക്കും. റഡാറിൽ നിന്നുള്ള റേഡിയോ വേവ്സ് വിമാനത്തിൽ തട്ടി വേറെ ദിശയിലേക്ക് റിഫ്ലക്റ്റ് ചെയ്തു പോകുന്നു. തന്മൂലം റഡാറുകൾക്ക് ഈ സിഗ്നൽ കിട്ടാതെ വരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിമാനങ്ങളെ ലൊക്കേറ്റ് ചെയ്യാൻ റഡാറുകൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അമേരിക്കയുടെ B-2 stealth ബോംബറുകൾ ഈ മാതൃകയിലാണ് നിർമ്മിക്കുന്നത്. നിരവധി ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫീൽഡാണ് സ്റ്റെൽത്ത് ടെക്നോളജി. ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ ഈ ടെക്നോളജിയിൽ വലിയ ഗവേഷണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭാവിയിൽ സ്റ്റെൽത്ത് ടെക്നോളജിയിൽ വലിയ മാറ്റങ്ങൾ വരുവാൻ ചാൻസ് ഉണ്ട് എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.